നമസ്കാരം, ഇക്കിഗായിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സ്റ്റേഷൻ തേർട്ടീൻ, പരേറ്റോ എൺപത് ഇരുപത് നിയമം. സുപ്രധാനമായ കുറച്ചു പേരുടെ നിയമം എന്നും വിരളമായ ഘടകത്വ ഘടകതത്വമെന്നും ഇതറിയപ്പെടുന്നു. ഇതിന് രൂപം നൽകിയത് ഇറ്റാലിയൻ സാമ്പത്തിക വിദഗ്ധനായ വിൽഫ്രെഡോ പരേറ്റോ ആണ്. നിരീക്ഷിക്കാവുന്ന പ്രതിഭാസങ്ങളിൽ എൺപത് ശതമാനവും ഇരുപത് ശതമാനം സാധ്യമായ കാരണങ്ങളിൽ നിന്നുണ്ടാവുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇറ്റലിയിലെ ധനത്തിൻ്റെ കണക്കെടുത്തായിരുന്നു തുടക്കം. ഈ നിയമമനുസരിച്ച് ഇറ്റലിയുടെ എൺപത് ശതമാനം ധനവും ജനസംഖ്യയുടെ ഇരുപത് ശതമാനമാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചു. പരേറ്റോ നിയമം ശാസ്ത്രം തെളിയിച്ച ഒന്നല്ല, പക്ഷേ തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സഹായിച്ചേക്കാം. ഇത് വ്യാപാര മേഖലയിലും എഞ്ചിനീയറിംഗ് മേഖലയിലും ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, പട്ടണങ്ങളിലെ എൺപത് ശതമാനം ഗതാഗതക്കുരുക്കും ആ നഗരത്തിലെ ഇരുപത് ശതമാനം റോഡുകളിൽ മാത്രമാണ്. ഈ കുരുക്കഴിക്കണമെങ്കിൽ ഈ ഇരുപത് റോഡുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വിവരസാങ്കേതിക മേഖലയിൽ എൺപത് ശതമാനം ബഗ് ഉണ്ടാകുന്നത് സോർട്ട് കോഡിൻ്റെ ഇരുപത് ശതമാനത്തിൽ നിന്നാണ്. ഇൻ്റർനെറ്റ് ട്രാഫിക്കിൻ്റെ എൺപത് ശതമാനവും ഉണ്ടാവുന്നത് ഇരുപത് ശതമാനം വരുന്ന സെർവേഴ്സാണ്. പരേറ്റോ നിയമം നടപ്പിലാക്കാൻ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യാപാരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന രീതി, ജീവിത രീതി എന്നിവയും ശേഖരിക്കണം. രണ്ടാമതായി, എന്തിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലാഭം ലഭിക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറവ് ലാഭം ലഭിക്കുന്നതിനെ ഒഴിവാക്കുകയോ മെച്ചപ്പെടുത്തുകയോ ചെയ്യാം. ഇത് ചെയ്യാൻ വളരെ പ്രയാസമാണ്. കാരണം എൺപത് ശതമാനം കാര്യങ്ങൾ ഒഴിവാക്കിയാൽ മെച്ചമുണ്ടാകും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എൺപത് ശതമാനം ലാഭമുണ്ടാവുന്നത് ഇരുപത് ശതമാനം കഠിനാധ്വാനത്തിൽ നിന്നാണ്. നിങ്ങളുടെ ഇക്കിഗായി നിങ്ങളുടെ അഭിനിവേശം എന്നും ചെയ്യുന്ന എൺപത് ശതമാനം അപ്രധാന കാര്യങ്ങളിലല്ല, മറിച്ച് ഇരുപത് ശതമാനം ആസ്വദിച്ച് ചെയ്യുന്ന അത്യാവശ്യ കാര്യങ്ങളിലാണ്. ഈ എൺപത് ശതമാനത്തിൽ നിങ്ങളുടെ ഊർജം ഊറ്റിയെടുക്കുന്ന, സമയം കളയുന്ന ധാരാളം സാധ്യതകളിൽ നമ്മൾ മയങ്ങിപ്പോകരുത്. നിങ്ങളുടെ ഇക്കിഗായ് കണ്ടെത്താനുള്ള പാതയിൽ അഭിനിവേശങ്ങളെ ഉണർത്താൻ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന അത്യാവശ്യ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ പഠിക്കുക. ദൈനംദിന ജീവിതത്തിൽ പരേട്ടോ നിയമം. ഈ നിയമത്തെ മറ്റു പല മേഖലകളിലും കൊണ്ടുപോകുവാൻ കഴിയും എന്ന് വിദഗ്ധർ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു. ഇന്ന് അവർ ചില കണക്കുകളുമായി അതിനെ പാലിക്കുന്നു.
ലോകത്തിലെ എൺപത് ശതമാനം ദ്രവ്യവും ഇല്ലാതാക്കുന്നത് ഇരുപത് ശതമാനം ജനസമൂഹമാണ്. എൺപത് ശതമാനം വിജയമുണ്ടാവുന്നത് ഇരുപത് ശതമാനം കഠിനാധ്വാനം കൊണ്ടാണ്. റേഡിയോവിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന എൺപത് ശതമാനം സംഗീതവും അവരുടെ കയ്യിലുള്ള ഇരുപത് ശതമാനം പാട്ടുകളിലൂടെയാണ്. നമ്മുടെ വികാരങ്ങളുടെ എൺപത് ശതമാനം വരുന്നത് അനുഭവങ്ങളുടെ ഇരുപത് ശതമാനത്തിൽ നിന്നാണ്. ഒരു കടയിൽ കയറി വരുന്ന എൺപത് ശതമാനം ഉപഭോക്താക്കളും കാണുന്നത് കടയിൽ പ്രദർശനത്തിന് വെച്ച ഇരുപത് ശതമാനം സാധനങ്ങളെ മാത്രമാണ്. ഈ കണക്കെല്ലാം കൃത്യമാണ് എന്ന് തെളിയിക്കാൻ കഴിയില്ല. എന്നാൽ ഇവയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. വലിയ ലാഭങ്ങളുണ്ടാവുന്നത് ചെറിയ തോതിലുള്ള കഠിനാധ്വാനത്തിലൂടെയാണ്. അതുകൊണ്ട് ജീവിതം സുഖകരമാക്കാൻ നമ്മൾക്ക് ഏറ്റവുമധികം സന്തോഷവും തൃപ്തിയും നൽകുന്ന കാര്യങ്ങളുടെ ഒരു പട്ടികയുണ്ടാക്കുക. അവ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നവയാവും. നമ്മുടെ ജീവിതത്തിൽ എന്നും നേരിട്ടും സാമൂഹ്യ സമൂഹ മാധ്യമങ്ങളിലൂടെയും ധാരാളം ആളുകളുമായി നമ്മൾ ഇടപഴകുന്നുണ്ട്. ഇതിൽ ഏതെല്ലാം കൂട്ടുകെട്ടുകളാണ് നല്ലത് എന്ന് ചിന്തിക്കാനുള്ള സമയം നമുക്കില്ല. പലപ്പോഴും സന്തോഷം നൽകാത്ത പ്രവൃത്തികളോ വ്യക്തികളോ നമ്മളെ വിഷമിപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് പരേറ്റോ നിയമം പാലിക്കണം എന്ന് പറയുന്നത്. എൺപത് ശതമാനവും നിങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ അലമാരയിലെ ഇരുപത് ശതമാനം വസ്ത്രങ്ങൾ മാത്രമാണ്. നിങ്ങൾ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ദാനം ചെയ്യാം. നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഇരുപത് ശതമാനം പ്രശ്നങ്ങളും പ്രാധാന്യമുള്ളവയാണ്. എൺപത് ശതമാനം അനാവശ്യവും. അനാവശ്യത്തിനെ ഒഴിവാക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ഇരുപത് ശതമാനം ആളുകളാണ് നിങ്ങൾക്ക് എൺപത് ശതമാനം സന്തോഷവും സമാധാനവും നൽകുന്നത്. ഈ ഇരുപത് ശതമാനം ആളുകൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകുക. അങ്ങനെ സ്വന്തം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുക. നിങ്ങൾ ചെയ്യുന്ന ഇരുപത് ശതമാനം കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നുള്ളൂ. ഇത് നിങ്ങളുടെ ഇക്കിഗായാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ തൊഴിലാക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ആളുകളെ ശ്രദ്ധിക്കുവാനും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാനും കഴിയും. നിങ്ങൾ നിങ്ങളുടെ ഇരുപത് ശതമാനം മേഖലയിലാണോ? നമ്മുടെ സമയവും ഊർജവും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് ലക്ഷ്യ ലക്ഷ്യത്തിലെത്താനും ഇഷ്ടം പോലെ ജീവിക്കുവാനും നമ്മളെ സഹായിക്കും. താഴെ കൊടുത്തിരിക്കുന്നത് ഒരു ലളിതമായ പരിശീലന പാഠമാണ്. ഇതിൽ നിന്നും നിങ്ങൾ ജീവിതത്തിൽ പരേറ്റോ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് അറിയാം. ലക്ഷ്യത്തിലെത്താനായി നിങ്ങൾ നിശ്ചയിച്ചിരുന്ന സുപ്രധാന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ? അപ്രധാന ജോലികളെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ടോ? ജോലി ചെയ്യാൻ ആവശ്യമുള്ള ഊർജം മാത്രമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഉചിതമായ വ്യക്തികൾക്ക് മാത്രമാണോ നിങ്ങൾ നിങ്ങളുടെ സമയം നൽകുന്നത്? ഫലദായിയായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാറുണ്ടോ? നിങ്ങളുടെ സാമൂഹിക പ്രവൃത്തികളിൽ നിങ്ങൾ സന്തുഷ്ടരാണോ?
ഇതിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങൾ ഇരുപത് ശതമാനം മേഖലയിലല്ല എന്നർത്ഥം. ഇനിയെങ്കിലും പ്രാധാന്യമേറിയതും അത്യാവശ്യമുള്ളതുമായ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താൻ ശ്രദ്ധിക്കണം. ഏതാണ് പ്രധാനം? അവയെ എങ്ങനെ കണ്ടുപിടിക്കും? ഏതാണ് അപ്രധാനം? അവയെ എങ്ങനെ ഒഴിവാക്കും എന്ന് തിരിച്ചറിയാൻ ചില ആശയങ്ങൾ ചുവടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്വതന്ത്രമായി ജോലി ചെയ്യുന്ന ഒരാളോ വ്യാപാരിയോ ആണെങ്കിൽ നിങ്ങളുടെ വ്യവ വ്യാപാരത്തിലെ എൺപത് ശതമാനം വിൽപ്പന നടത്തുന്ന ഇരുപത് ശതമാനം കക്ഷികൾ ആരെല്ലാം? ഇത് കണ്ടുപിടിച്ചാൽ മറ്റുള്ളവരെ ഒഴിവാക്കി ഇവരെ മാത്രം ശ്രദ്ധിക്കാം. നിങ്ങളുടെ സാധനങ്ങളിൽ നിങ്ങൾ ഏറ്റവും മതിക്കുന്നതും ഉപയോഗിക്കുന്നതുമായ ഇരുപത് ശതമാനം വസ്തുക്കൾ ഏതെല്ലാം? ഇത് കണ്ടുപിടിച്ച് മറ്റുള്ളവയെ ഒഴിവാക്കുക. നിങ്ങൾക്കിത് പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ ഓരോ പട്ടികയും പെട്ടിയിൽ നിന്നും തുടങ്ങുക. എല്ലാ സാധനങ്ങളും പുറത്തിറക്കുക. അഞ്ച് സാധനങ്ങൾ എടുത്ത് അതിൽ നിത്യേന ഉപയോഗിക്കുന്ന ഒരു സാധനം മാറ്റിവയ്ക്കുക. ഒടുവിൽ ഉപയോഗിക്കാത്ത എൺപത് ശതമാനം സാധനങ്ങളും കളയുകയോ വിൽക്കുകയോ ചെയ്യുക. ആരുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്? അവരോടൊപ്പം സമയം പങ്കിടുക. ബാക്കിയുള്ള എൺപത് ശതമാനം ആളുകളെ ഒഴിവാക്കുക. എൺപത് ശതമാനം വസ്ത്രങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇരുപത് ശതമാനം ഏത്? നിങ്ങളുടെ വിനോദങ്ങളിൽ ഏറ്റവും അധികം സന്തോഷം നൽകുന്നത് ഏത്? അവയിൽ മാത്രം ശ്രദ്ധ ചെലുത്തുക. നിങ്ങളുടെ അഭിനിവേശത്തെ കണ്ടെത്തുക. Thank you.